പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന കമലാമ്മ കരഞ്ഞുകൊണ്ട് തന്നെയാണ് കഴുകണത്. എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള വിഷമമാണ്. ആ നേരത്ത് ശ്രീജ വന്നിട്ട് അമ്മേ അമ്മ കരയാണോന്ന് ചോദിക്കുമ്പോൾ ഏയ് അല്ല എന്ന് പറയും. നല്ലൊരു ദിവസമായിട്ട് എന്തിനാ അമ്മ കരയണേ, അമ്മ ഇങ്ങോട്ട് വായോ, അമ്മ പറഞ്ഞ പോലെയൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് വാ എന്നും പറഞ്ഞ് ശ്രീജ ആ പാത്രമൊക്കെ അവിടെ മേടിച്ച് വെച്ചിട്ട് കമലാമ്മനെ ബലമായി അകത്തേക്ക് വിളിച്ചിട്ടുണ്ടായിട്ടുണ്ട്. വേദ ആ സമയത്ത് കേക്കൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. നന്ദിനി അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്. ഡി നിന്നോട് പറഞ്ഞതല്ല ആവശ്യമില്ലാത്ത പണിക്കൊന്നും നിൽക്കരുതെന്ന്, കാലത്ത് നിനക്ക് കിട്ടിയതൊന്നും പോരേടി എന്ന് ചോദിക്കും. അച്ഛൻ പറഞ്ഞിട്ടില്ല ഈ വക പരിപാടിയൊന്നും വേണ്ടാന്ന്. എന്റെ ശ്രീ നന്ദിനി അടുത്തി അതെ ഞാനല്ല കേക്ക് മേടിച്ചതെന്ന് പറയും. പിന്നെ ഒരു വീടാകുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും എന്നും പറയും. പിന്നെ വീടാകുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും, അമ്മ പോയി അച്ഛനെ വിളിക്കുമെന്ന് പറയും ശ്രീജ. അമ്മയ്ക്ക് വിളിക്കാൻ വിഷമമുണ്ടെങ്കിൽ ഞാൻ പോയി വിളിക്കാമെന്ന് നന്ദിനി നമ്മുടെ വേദ പറയുമ്പോൾ ഏയ് വേണ്ട വേണ്ട ഞാൻ പോയി വിളിക്കാമെന്ന് പറഞ്ഞ് കമലാമ്മ മാഷ വിളിക്കാൻ പോകുന്നുണ്ട്. ആ മാഷ ആ സമയത്ത് എന്തൊക്കെയോ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. അത് സാധനം വെച്ചാൽ വെച്ചോടത്ത് കാണില്ല എന്നൊക്കെ പറയുമ്പോൾ മാഷ എന്താ തിരയണേന്ന് ചോദിക്കും. ഞാൻ ഒരു ബുക്ക് ഫോം തിരയായിരുന്നു പറയും. മാഷൊന്ന് അങ്ങോട്ട് അപ്പുറത്തേക്ക് വന്നേന്ന് പറയും. എന്താ വായോ എന്ന് പറയും. എന്താ കമലേന്ന് ചോദിക്കും. അത് പിള്ളേർ അപ്പുറത്ത് ഒരു കേക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഇതൊന്നും വേണ്ടാന്ന് ഞാൻ രാവിലെ പറഞ്ഞതല്ലേന്ന് ചോദിക്കും. മാഷ് വായോ എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുപോകും. അപ്പോൾ അവിടെ എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ടാവും. വിഷയം വന്നിട്ട് ഹായ് കേക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങായിട്ട് നിൽക്കും. അച്ഛാ ഒരു വീടാവും ഇതൊക്കെ വേണം അച്ഛാ എന്നൊക്കെ വിഷയം പറയുന്നുണ്ട്. ആ മാഷ് പറയുന്നുണ്ട് ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായതാണ്, ഒരു കേക്ക് മേടിച്ച് കട്ട് ചെയ് ഒരു കിലോ കേക്ക് മേടിക്കാൻ കാശുണ്ടെങ്കിൽ ഒരു മാസം എന്തൊക്കെ ചെയ്യാമെന്ന് പറയും എന്ന് പറഞ്ഞ് മാഷ് പറയും ഞാൻ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ട എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ വേദ പറഞ്ഞ് കേക്ക് ഞാൻ മേടിച്ചതാണെന്ന് വിചാരിച്ചിട്ടാണ് അച്ഛൻ അങ്ങനെ പറയുന്നത്, കേക്ക് മേടിച്ചത് ഞാനല്ല അച്ഛാന്ന് പറയും. അപ്പോൾ ശ്രീജനെ മുഖത്തേക്ക് നോക്കും, അപ്പോൾ നന്ദിനിയുടെ മുഖത്തേക്ക് നോക്കും. അപ്പോൾ നന്ദിനി പറയും ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും ഞാനറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാനോ വിനയേട്ടനല്ല എന്ന് പറയും. ശ്രീജ അല്ല. അപ്പോൾ കമല പറയും ഞാനാണ് കുടുംബശ്രീയിലെ കുറിയുടെ കണക്ക് എഴുതിയതിന് കിട്ടിയ വരുമാനം ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നിന്ന് എടുത്തിട്ടൊരു കേക്ക് മേടിച്ചാന്നൊക്കെ പറയും. അപ്പോൾ മാഷിന് വീണ്ടും ദേഷ്യം വരും. അപ്പോൾ മാഷ് പറയുന്നുണ്ട് ആ അത് ശരിയാണ്, ഞാൻ ആലോചിച്ചേ എന്റെ മക്കളൊന്നും ആൺമക്കളൊന്നും ഒരു ഗുണമില്ലാത്ത മൂന്ന് മണ്ണന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കാശ് കൊടുത്ത് വാങ്ങാൻ വഴിയില്ല. നിങ്ങൾക്കറിയോ അവരിൽ ആരെങ്കിലും ഒരാളാണ് സ്വന്തം വിയർപ്പിന്റെ വിയർപ്പ് കൊണ്ട് ഉണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയതാണ് ഈ കേക്ക് എന്നുണ്ടെങ്കിൽ ഞാൻ അന്തസ്സോടെ അഭിമാനത്തോടെ ഈ കേക്ക് മുറിച്ചേനായിരുന്നു എന്ന് പറയും. എന്തായാലും ഇനി കത്തി ഇങ്ങോട്ട് എടുക്ക് ഞാൻ മുറിക്കാം എന്ന് പറയും. എന്തായാലും അടുത്ത വർഷം ഞാനുണ്ടാവാൻ വഴിയില്ല, റോഡിലൂടെ ഇറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയല്ലേ കണ്ടത്. ഇപ്പം ഇന്നലെ നീ ഇന്നലത്തെ കാര്യങ്ങളൊന്നും നീ മറന്നിട്ടില്ലല്ലോ കമലെ. അപ്പം അതുകൊണ്ട് അടുത്ത പിറന്നാൾ ആഘോഷിക്കാൻ ഒരു പക്ഷേ ഞാനുണ്ടായില്ലെങ്കിലോ, അതുകൊണ്ട് കത്തി ഇങ്ങോട്ട് താ ഞാൻ മുറിക്കാമെന്ന് പറഞ്ഞപ്പോൾ കമല പറയും വേണ്ട മാഷേ, ഇങ്ങനെ പ്രാവി കൊണ്ട് മാഷ് കേക്ക് കട്ട് ചെയ്യണ്ട, അത് ശ്രീജ നീ അത് എവിടെയെങ്കിലും എടുത്തുകൊണ്ട് വെച്ചോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കമല വിഷമത്തോടെ പറയുമ്പോൾ മാഷ് അങ്ങനെ അകത്തേക്കും പോകും. അങ്ങനെ നന്ദിനിക്ക് അത് വല്ലാത്ത ഇഷ്ടമാവുണ്ടി. ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് ഈ വക പരിപാടികളൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ വേദ പറയും, കഷ്ടമുണ്ട് നന്ദിനി ഏട്ടത്തി, നന്ദിനി ഏട്ടത്തി വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്ന്. എന്ത് വിചാരിച്ച് ഞാൻ എന്ത് പറഞ്ഞെന്നൊക്കെ ചോദിക്കും. എല്ലാം മനസ്സിൽ പ്രാ ഇങ്ങനെ വിചാരിച്ചിരുന്നതല്ലേ, ഇത് ആഘോഷിക്കുന്നത് നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെ മനസ്സിൽ ആഗ്രഹം പോലെ തന്നെ നടത്തും. ഞാനൊന്നും വിചാരിച്ചിട്ടില്ല. നിങ്ങൾ കേക്ക് മുറിച്ചതും മേടിച്ചതും കട്ട് ചെയ്യാൻ തീരുമാനിച്ചതും ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഞാനിതിൽ എനിക്കൊരു പങ്കുമില്ല, എന്റെ തലയിലാക്കുകയും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ശ്രീജ പറയും, ഒരു പങ്കുമില്ല, എന്തായാലും ഇതിന്റെ ഇത് നിന്റെ പ്രാക്ക് തന്നെയാണെന്ന് പറഞ്ഞ് ശ്രീജയും വേദയും പോകും. അപ്പോൾ വിഷയം പറയുന്നുണ്ട്, അപ്പോൾ കേക്ക് എന്ത് ചെയ്യുന്നു ചോദിക്കും. കത്തിയെല്ലാം ഇവിടെ ഇരിക്കുന്നത്, കട്ട് ചെയ്ത് തിന്നോന്ന് പറഞ്ഞ് ശ്രീജ ദേഷ്യത്തോടെ പോകും. അങ്ങനെ വിഷയം ഒറ്റയ്ക്ക് കേക്ക് ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്നും പറഞ്ഞ് കട്ട് ചെയ്ത് വെറുതെ അച്ഛന് കൊടുക്കണ പോലെ കാണിച്ചിട്ട് സ്വന്തം വായിലേക്ക് തന്നെ ഇനി വേണം അച്ഛനെ എന്ന് ചോദിച്ച് വീണ്ടും വീണ്ടും അയാൾ ആ കേക്ക് കട്ട് ചെയ്ത് കഴിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് മുകളിൽ കമലാമ്മ തുണികളൊക്കെ ഇടായിരിക്കുള്ളൂ വാർക്കര മുകളിൽ. ആ സമയത്ത് അവിടേക്ക് മാഷ് വരുന്നുണ്ട്. കമലെ നീ ഇവിടെ നിന്ന് കരയാണോ എന്ന് ചോദിക്കും. ഇല്ല മാഷെ, ഞാൻ കരയണമൊന്നുമില്ല എന്ന് പറയും. ഞാൻ നിന്നോട് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ ഈ വക ആഘോഷങ്ങളൊന്നും ഇവിടെ വേണ്ട. അങ്ങനെ ആഘോഷിക്കുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ടാവും, അവരത്രയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കുകയായിരിക്കുള്ളൂ. ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ, നമ്മൾക്ക് സ്വസ്ഥതോടെ റോഡിലിറങ്ങി നടക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ അതുകൊണ്ടാണ് ഞാനിതൊക്കെ തടഞ്ഞത് എന്ന് വെച്ചിട്ട് ഇതൊക്കെ ഒരു സന്തോഷമല്ലേ മാഷേ. പിള്ളേരത് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു. പിള്ളേരെന്ന് പറയുന്ന വേദനയല്ലേ നീ ഉദ്ദേശിച്ചത്, വേദ പറഞ്ഞിട്ടല്ലേ നീ ഈ ചെയ്തതെന്നൊക്കെ ചോദിക്കും. അതെനിക്ക് മനസ്സിലായെന്ന് പറയും. നീ ആ കുട്ടീനെ വീണ്ടും വീണ്ടും സ്നേഹിച്ച് നിന്റെ കൂടെ നിർത്തണം, നിനക്കറിയോ ഇന്നല്ലെങ്കിൽ നാളെ റോഡിൽ മരിച്ചു വീഴേണ്ട ഒരാളാണ്, മറ്റൊരാളുടെ കത്തിക്ക് ഇരയാവേണ്ട ഒരാളാണ് നിന്റെ മോൻ എന്ന് പറയും. അപ്പോൾ ഇത് കമലാമ്മ ഞെട്ടുന്നുണ്ട്. കമലാമ്മ പറയും, മാഷേ മാഷേ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിക്കും. അതേ കമല, ഞാൻ സത്യമാണ് പറയുന്നത്. ഇന്നലെ അവ അവൻ ഇന്നലെ നമ്മൾ കണ്ട കാര്യങ്ങളാണ് ഇന്ന് അതിന്റെ ബാക്കി ഉണ്ടാവും അവനൊന്ന് അറിയുന്നത് കൊണ്ടല്ലേ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ വിക്രം നമ്മുടെ പിന്നാലെ വന്നിട്ടുണ്ടോ സുരക്ഷിതയ്ക്ക് സുരക്ഷിതമായിട്ട് നമ്മളെ വീട്ടിലെത്തിക്കാൻ? അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഇന്നവൻ പറഞ്ഞത് എന്താ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന്. അതിന്റെ കാരണം എന്താണെന്ന് നിനക്കറിയോ? ഇന്ന് അവന്റെ ആൾക്ക് ആ ഗുണ്ടകളെ പോയി അവൻ ഭീഷണിപ്പെടുത്തി തല്ലി ഒതുക്കും. അതാണ് ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ടാണ് ആ പെൺകുട്ടിയെങ്കിലും ഈ വീട്ടിൽ നിന്ന് രക്ഷിക്കാൻ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇതിനോട് ഇഷ്ടമുണ്ടാ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. നീ പക്ഷെ അതിനെ ഓരോ ദിവസം ചെല്ലുന്തോറും നിന്റെ മരുമകളായി ഇങ്ങനെ വീണ്ടും വീണ്ടും സ്നേഹിച്ചു കൊണ്ടേയിരിക്കുന്നു. നീ സ്നേഹിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ അത് ഇവിടെ നിന്നേ പോയേനെന്ന് പറഞ്ഞപ്പോൾ മാഷെ അതിന്റെ മുഖത്ത് നോക്കി എനിക്ക് സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ അവന്റെ വിധവയായി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കാണാനാണോ നീ ആഗ്രഹിക്കണേന്ന് ചോദിക്കുമ്പോൾ മാഷേ മാഷെ എന്ത് ദുഷ്ടത്തരൊക്കെ നീ പറയണേന്ന് ചോദിക്കും. അതെ, ഞാൻ പറയുന്നതൊക്കെ സത്യമാണ് കമലെ, അത് നീ വിശ്വസിക്കില്ല. നീ കാരണം നീ ഒരു അമ്മയായതുകൊണ്ട് നിന്റെ മകൻ തെറ്റ് ചെയ്താലും നീ അത് അംഗീകരിച്ച് തരില്ല. അത് നിന്റെ പുത്രവാത്സല്യം കൊണ്ടാണെന്ന് പറയുമ്പോൾ കമലാമ്മ മാഷെ കെട്ടിപ്പിടിച്ചിങ്ങനെ പൊട്ടിക്കരയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്.
പിന്നീട് വിക്രം വിക്രമിനെ കാണിക്കുന്നുണ്ട്. വിക്രം എവിടേക്കോ പോകുന്ന സമയത്ത് ഫോൺ വരുന്നുണ്ട്. ഫോൺ വരുമ്പോൾ പറയും സാറേ എന്ന് പറയും. അപ്പുറത്ത് ശ്രീനിവാസൻ സാറായിരിക്കുള്ളൂ. നീ എവിടേക്ക് പോകണമെന്ന് ചോദിക്കുമ്പോൾ ദേവദാസ് ബാറിൽ നമ്മുടെ അഭിലാഷ് ഉണ്ടെന്ന് അറിഞ്ഞ് അതൊന്ന് അവനെ കാണാൻ പോകണതാണ്. നീ അത് അന്വേഷിച്ച് ഇനി പോകാനൊന്നും നിൽക്കണ്ട, നീ ഇന്ന് അവനെ കണ്ടോ, പക്ഷെ അവനൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ചെയ്യലൊക്കെ ഇരുട്ടത്ത് മതി, ആരുടെ മുന്നിലും വെച്ച് ചെയ്യണ്ട, അവനുള്ള പണി ഞാൻ കൊടുത്തോളാം, എന്റെ പിള്ളേരെ ഞാനത് ഏൽപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് കണ്ടു വേണമെങ്കിൽ നിന്റെ സമാധാനത്തിനൊന്ന് ഭീഷണിപ്പെടുത്തി പോരാൻ പറയും. ശരി സാറേ, സാറ് പറയുന്ന പോലെ എന്ന് പറഞ്ഞ് അങ്ങനെ വിക്രം ഫോൺ വെച്ച് അങ്ങനെ ബാറിന്റെ അവിടെ എത്തും. അവിടെ എത്തുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ ഒരാളെ കാണുന്നത്. അപ്പോൾ ആ വിക്രം ചോദിക്കുന്നുണ്ട്, അളിയോ എന്ന് വിളിക്കും. നോക്കുമ്പോൾ ശ്രീകാന്തായിരിക്കും. ശ്രീകാന്ത് ഇങ്ങനെ കാണുമ്പോൾ നീ എന്താ ഇവിടെ എന്ന് ചോദിക്കും. അതെന്തിനാ നിന്നെ ബോധിപ്പിക്കണേന്ന് ചോദിക്കും. അല്ല, ഇതൊക്കെ ലോ ക്ലാസ് വരുന്ന ആൾക്കാർ വരുന്ന സ്ഥലമാണേ, അതുകൊണ്ട് ചോദിച്ചതാണ്, അതുകൊണ്ട് ചോദിച്ചതാണ്, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം, എന്നോട് പറയാൻ പറ്റണാണെങ്കിൽ പറയുമെന്ന് പറയും. നിന്നോട് പറയാൻ പറ്റുന്ന കാര്യമില്ല, എനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറയും. എന്നാൽ ശരി, ഞാൻ അങ്ങോട്ടൊരു കാര്യം പറയാം. എന്റെ ജീവിതത്തിൽ ചില അപ്രതീക്ഷിത സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിന്റെ പിന്നിൽ നിങ്ങളാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം ഞാൻ അന്വേഷിച്ച ഒരാൾ ഞാൻ അന്വേഷിച്ച് വന്ന ഒരാൾ ഇവിടെ ഉണ്ട്, അയാളെ കാണാൻ തന്നെയാണ് സാറും വന്നതെന്നുണ്ടെങ്കിൽ വിവരറിയും, തന്റെ വീട്ടിൽ കയറി ഞാൻ പണിയുന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാണ്ട് ശ്രീകാന്ത് വേഗം പോവും. പിന്നീട് ബാറിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് കുടിക്കിന്. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ഈ ശ്രീകാന്ത് ശ്രീകാന്ത് സാർ എന്തിനാണ്ടാ നമുക്ക് പണം തന്നത്? നമുക്ക് വിക്രമിനെ ഉപദ്രവിക്കാൻ പറഞ്ഞിട്ടല്ലേ അന്ന് പണം തന്നത്, ഇന്നിപ്പോൾ വിക്രമിന്റെ അമ്മയും അച്ഛനെയും വെറുതെ വിടണമെന്ന് പറയാനുള്ള പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ എസ് ഐയെ വിശ്വസിക്കേണ്ട. പിന്നെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ വിനായകൻ കാല് മാറിയിട്ടുണ്ടാവും. വിനായകൻ കളമായിട്ട് ചവിട്ടിയപ്പോൾ അത് ശ്രീകാന്തിൻ സാറിന് പ്രശ്നമാവും അറിഞ്ഞത് കൊണ്ടായിരിക്കുള്ളൂ വന്നത്. ഇന്നലെ തന്നെ ഞാൻ ശ്രീനിവാസൻ സാറിന്റെ മുന്നിൽ നിന്ന് ആ ശ്രീനിവാസൻ എന്നെ തപ്പി നടക്കുന്നുണ്ട്, അയാളുടെ മുന്നിൽ നിന്ന് ഞാൻ മാറിയതാണ്, ഇന്നിപ്പോൾ പണം കിട്ടുന്നത് കൊണ്ട് പൊങ്ങിയതെന്ന് പറഞ്ഞ് പണം പരസ്പരം രണ്ടുപേർക്കും കുറേശ്ശെ കൊടുത്തിട്ട് പറയും, തൽക്കാലം ഇവിടെ നിന്ന് മാറി നിൽക്കാൻ പറയും. പെട്ടെന്ന് തന്നെ വിക്രം അങ്ങോട്ട് കയറി വരുന്നത് കാണുന്നത്. അങ്ങനെ വിക്രം കയറി വരുന്നത് കണ്ടപ്പോൾ കൂട്ടുകാരൻ പറയും, ദേ ഡാ അഭിലാഷേ, ദേ വിക്രം വരുന്നുണ്ടല്ലോ എന്ന് പറയും. അങ്ങനെ അഭിലാഷൊക്കെ ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് വിക്രം ഒരു മദ്യക്കുപ്പിയും കൂടി അവിടെ നിന്ന് എടുത്തും കഴിഞ്ഞിട്ട് നേരെ വരുന്നുണ്ട്. എന്നിട്ട് പറയും, ആ നീ ഇവിടെ ഇരിക്കുകയാണല്ലേ, നിന്നെ ഞാൻ അന്വേഷിച്ച് നടക്കുകയായിരുന്നു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ ആ പ്രശ്നം അന്നത്തെ രാത്രിയോട് അവസാനിക്കണമെന്ന്, നീ അത് കൂട്ടാക്കിയില്ലല്ലേ, നീ ഒന്ന് കളമായിട്ട് ചവിട്ടി, നീ എന്നെ ഒന്ന് കൊടുക്കാൻ നോക്കി, അതൊന്നും കുഴപ്പമില്ലായിരുന്നു, പക്ഷെ നീ ഇന്നലെ ചെയ്തത് അത് ഇത്തിരി കൂടുതലായിപ്പോയി. കാരണം അപ്പുറത്ത് എന്റെ അമ്മയല്ലേടാ അച്ഛനും അല്ലേടാന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ആകെ അഭിലാഷ് ഞെട്ടുന്നുണ്ട്. ഏയ് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. നീ ഒന്നും ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചിട്ട് ഒറ്റ ചവിട്ടായിരിക്കുള്ളൂ. അങ്ങനെ അഭിലാഷ് മലർന്നടിച്ച് തറയിൽ വീഴും. എന്നിട്ട് കൂട്ടുകാരന്മാരൊക്കെ ഒന്ന് നോക്കും. അതിനുശേഷം മദ്യക്കുപ്പി പൊട്ടിച്ച് വിക്ര നമ്മുടെ അഭിലാഷിന്റെ തലയിൽ കൂടെ വിക്രം ഒഴിക്കും. അപ്പോൾ കൂട്ടുകാരന്മാരൊക്കെ എന്ത് സംഭവിച്ചെന്ന് അറിയാണ്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കണം, എന്താ ചെയ്യണമെന്നറിയാൻ. വിക്രമണി ഈ മദ്യക്കുപ്പി എല്ലാം അയാളുടെ തലയിൽ ഒഴിച്ചതിന് ശേഷം സിഗരറ്റ് ലാമ്പ് കത്തിച്ചുകൊണ്ട് നിൽക്കും.
അതൊന്ന് അഭിലാഷിന്റെ മേത്ത് തട്ടിയാൽ ആകെ കത്തിക്കാളി അങ്ങനെ തന്നെ അയാൾ അയാളുടെ പണി അതോടുകൂടി കഴിയുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അഭിലാഷ് അങ്ങനെ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.